ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോണ എന്താണ് മാർക്കറ്റിംഗ് എന്നുള്ളതാണ്. ഒരു ചെറിയ ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക് മാർക്കറ്റിംഗ് എന്താണെന്നുള്ളത് നമ്മൾ അത്യാവശ്യം പഠിച്ചിരിക്കണം. മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യണം, അത് ചെയ്യാൻ നേരത്ത് നമുക്ക് പണം നഷ്ടം വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയണത്. ആ തുടക്കത്തിൽ തന്നെ മാർക്കറ്റിംഗ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് മാർക്കറ്റിംഗ് എന്തല്ല എന്നുള്ളത് ഞാൻ ഒന്ന് പറയാം. ഈ പരസ്യം കൊടുക്കുന്നതിൻ്റെ പേരല്ല മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ നമ്മൾ അഡ്വർടൈസ്മെന്റ് എന്നാണ് പറയുന്നത്. മാർക്കറ്റിങ്ങും അഡ്വർടൈസ്മെന്റും രണ്ടും രണ്ടാണ്. പലരും അത് ഇന്റർചേഞ്ചബിളി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതൊന്നല്ല. ഒന്നൊന്നിൻ്റെ പര്യായം പോലെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും രണ്ടും രണ്ടായിട്ടുള്ള സംഗതിയാണ് മാർക്കറ്റിങ്ങും അഡ്വർടൈസ്മെന്റും. മാർക്കറ്റിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയൊരു സ്റ്റോറിയിലൂടെ പറയാം. നിങ്ങളുടെ നാട്ടിലൊരു സർക്കസ് വരുന്നുണ്ട്, ഒരു ചെറിയ സർക്കസ് അഭ്യാസവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ജംബോ സർക്കസ് എന്തെങ്കിലുമൊക്കെ പേരിലായിരിക്കും വരിക. ഈ സർക്കസിനോടനുബന്ധിച്ച് അതിൻ്റെ ആ സംഘാടകർ ചെറിയൊരു പോസ്റ്റർ അടുപ്പിച്ച് അതൊരു ചുമരയിൽ ഒട്ടിച്ചു വെച്ചു. ഇതിൻ്റെ പേരാണ് അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരസ്യം കൊടുക്കൽ. ഇതേ പോസ്റ്റർ തന്നെ കുറച്ച് വലുതായിട്ട് അടുപ്പിച്ച് സർക്കസിലുള്ള ഒരു ആനയുടെ മേത്ത് അതിൻ്റെ ബോഡി കവർ ചെയ്യുന്ന രീതിയിൽ കയറ്റി കംപ്ലീറ്റ് ആയിട്ട് അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ആ പോസ്റ്റർ അടുപ്പിച്ചു, രണ്ട് സൈഡിൽ നിന്നും കാണുന്ന രീതിയിൽ. എന്നിട്ട് ഈ ആനേനെ ആ സിറ്റിയിലൂടെ മൊത്തം നടത്തിച്ചു. ഇതിനെയാണ് ശരിക്കും പ്രൊമോ പ്രൊമോഷൻ എന്ന് പറയുന്നത്. ഈ ആനയെ കണ്ട ഒരു മാധ്യമ പ്രവർത്തകൻ അതിൻ്റെ ഫോട്ടോ എടുത്തു, അതിൻ്റെ ഒരു ആർട്ടിക്കിൾ എഴുതി, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്തു. ഇതിനെയാണ് പബ്ലിസിറ്റി എന്ന് പറയുന്നത്. ഇതെല്ലാം കണ്ട ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒന്നിലധികം കസ്റ്റമേഴ്സ് നിങ്ങളുടെ ആ ഒരു ലൊക്കേഷനിൽ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, നിങ്ങളതിന് മറുപടി കൊടുത്തു, അവർ ക്യാഷ് തന്ന് അതിൻ്റെ ഒരു ടിക്കറ്റ് പർച്ചേസ് ചെയ്തു. ഇതിനെയാണ് സെയിൽസ് എന്ന് പറയുന്നത്. ഇപ്പം മേളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങളും എല്ലാം കൂടി ഒരുമിച്ചുള്ള ആ പ്ലാനിങ്ങിന് പറയുന്ന പേരാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. അതായത് നമ്മളൊരു ഇപ്പോൾ മൊബൈൽ ഫോണിലൊരു പിക്ചറായിട്ട് സങ്കല്പിച്ചാൽ മതി. ഒരു പിക്ചർ നമ്മൾ സൂം ചെയ്യാൻ നേരത്ത് അതിൽ ഓരോരോ കണികകളൊക്കെയാണ് നമ്മൾ പ്രൊമോഷൻ, അഡ്വർടൈസ്മെൻറ്റ്, അത് പബ്ലിസിറ്റി എന്നൊക്കെ പറയുന്നത്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിഗ് പിക്ചറാണ്, ആ എൻറ്റയർ പ്ലാനിങ്ങിനെയാണ്, എൻറ്റയർ സ്ട്രാറ്റജീനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. പരസ്യം കൊടുക്കൽ മാത്രമല്ല, പരസ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിൻ്റെ അകത്തെ ചെറിയൊരു സെക്ഷൻ മാത്രമാണ്. ഇത് രണ്ടും രണ്ടാണ്. ഇത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ മനസ്സിലാക്കിയിരിക്കുക. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്നൊരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ അറിയിക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്ന സ്ട്രാറ്റജിയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തൊരു സബ്സെക്ഷൻ മാത്രമാണ് പരസ്യം കൊടുക്കൽ. ഇതാണ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ പലരും വിചാരിച്ചിരിക്കുന്ന വേറൊരു കാര്യമുണ്ട്, ഇത് നമുക്ക് മാർക്കറ്റിങ്ങിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ചെറിയ ബിസിനസ് ഓണേഴ്സിനെ മുൻനിർത്തിയിട്ടാണല്ലോ ഞാൻ പറയണത്. നമുക്ക് മാർക്കറ്റിങ്ങിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടോ? മാർക്കറ്റിംഗ് വേണോ? നല്ല പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്, കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നോളും എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് ചെയ്യേണ്ടത് ചെറിയ ബിസിനസ് ഓണേഴ്സാണ്. കൊക്കക്കോളയല്ല, ചെറിയ ബിസിനസ് ഓണേഴ്സാണ്. അവർക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്ത് കൊടുത്താൽ മതി, കാരണം അവർ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഈ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന കസ്റ്റമറെ നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ടൂളാണ് ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ കസ്റ്റമേഴ്സിനെ കണ്ടെത്തണേനാണ് നമ്മൾ മാർക്കറ്റിംഗ് ഉപയോഗിക്കുന്നത്. വൺസ് ഒരു കസ്റ്റമർ വന്ന് വാങ്ങിയാലാണല്ലോ അത് ക്വാളിറ്റി ഉള്ളതാണോ അല്ലേ എന്നുള്ളത് കസ്റ്റമർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കസ്റ്റമറെ കണ്ടെത്തുന്ന ആ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ മാർക്കറ്റിംഗ്, ആ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാർക്കറ്റിംഗ് ഉപയോഗിക്കുന്നത്. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് കസ്റ്റമർ വന്നില്ല. ഇനി മാർക്കറ്റിംഗ് ഇല്ലാതെ തന്നെ പതിയെ പതിയെ വേർഡ് ഓഫ് മൗത്തിലൂടെയൊക്കെ അറിഞ്ഞാലും അതിന് ടൈം എടുക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് സ്മോൾ ബിസിനസ് ഓണേഴ്സ് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു സംഗതിയാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. ഇനി നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ നേരത്ത് മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തുടക്കത്തിൽ നമ്മൾ വരുത്താൻ പാടില്ലാത്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാന്നുള്ളത്. നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയുള്ള പ്രൊഡക്റ്റാണെന്ന് കരുതി അത് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്യും, എല്ലാവരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളൊരു കാറ്റഗറിയുടെ സബ് സെക്ഷൻ പിടിച്ചിട്ട് ആ സബ് സെക്ഷനിൽ നിന്നുകൊണ്ടായിരിക്കണം മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. ഒരു നീഷ് മാർക്കറ്റിൽ നിന്നുകൊണ്ട്, അതായത് വലിയൊരു കാറ്റഗറിയുടെ ചെറിയൊരു ഭാഗം പിടിച്ചിട്ടായിരിക്കണം നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. ഇതൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ കുറച്ച് അമിത വണ്ണമുള്ള ഒരാളാന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ലോക്കൽ ഷോപ്പുകളിലെല്ലാം കയറി ഇറങ്ങി, പക്ഷെ നിങ്ങൾക്ക് വേണ്ട കളക്ഷനൊന്നും അവിടെ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ട്, സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കളക്ഷനൊന്നുമില്ല. നിങ്ങളൊരു പതിനെട്ടിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളൊരു യുവാവാന്ന് വിചാരിക്കുക. അപ്പോൾ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള ടീഷർട്ട് വേണം. പക്ഷേ എല്ലാ ഷോപ്പുകളിലും ഇങ്ങനെ അമിതവണ്ണമുള്ളവർക്കുള്ള ടീഷർട്ട് ഇല്ല, അതിൻ്റെ കളക്ഷൻസ് കുറവാണ്. നിങ്ങളൊരു ഷോപ്പിൽ കയറി അവിടെ കിട്ടിയില്ല, അടുത്ത ഷോപ്പിൽ കയറി അവിടെ കിട്ടിയില്ല. അപ്പോൾ ഈ ടീഷർട്ട് എന്നൊരു വലിയൊരു ബ്രോഡ് കാറ്റഗറിയുടെ സബ് സെക്ഷനാണ്, നീഷ് മാർക്കറ്റാണ് പ്ലസ് സൈസിലുള്ള ടീഷർട്ട് എന്നുള്ളത്, അമിതവണ്ണമുള്ളവർക്കുള്ള ടീഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇതിൻ്റെ കാറ്റഗറിയാണ്, ചെറിയൊരു കാറ്റഗറിയാണ്. അപ്പോൾ ചെറിയ ബിസിനസ് ഓണേഴ്സ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർ കാറ്റഗറീനെ പിടിക്കാതെ ഈ ചെറിയ സബ് സെക്ഷനെ പിടിച്ചിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്യണം. എന്തിനാണ് ഈ ചെറിയ സബ് സെക്ഷൻ പിടിക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സബ് സെക്ഷനിൽ നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, ഈ കസ്റ്റമേഴ്സിനെ മാത്രം എടുത്ത് ടാർഗറ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ മാർക്കറ്റിംഗ് മെസ്സേജ് ആ കസ്റ്റമേഴ്സിലേക്ക് എത്തും. ചെറിയ ബിസിനസ് ഓണർ എന്നുള്ള നിലക്കുള്ള നമുക്കുള്ള ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മാർക്കറ്റിംഗ് ബജറ്റ് ഇല്ല.
എൻറ്റയർ മാർക്കറ്റിനെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് പരസ്യത്തിനുള്ള എമൗണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യണം. അങ്ങനെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇല്ല, ഇനിയിപ്പോൾ ഇല്ലാത്തവർ എങ്ങനെയും സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഈ മേഖലയിൽ നിൽക്കുന്ന ബിഗ് ബ്രാൻഡുകളായിട്ട് നമുക്ക് മത്സരിക്കാൻ പറ്റില്ല. നമ്മളുടെ ആ മാർക്കറ്റിംഗ് മെസ്സേജ് ഡൈല്യൂട്ടായി പോവും, വീക്കായി പോവും, കസ്റ്റമേഴ്സ് നമ്മളെ ഇഗ്നോർ ചെയ്ത് കളയും. ഇത് ഞാനൊരു ഉദാഹരണത്തിലൂടെ പറയാം. ഇപ്പം നമ്മുടെ നേരത്തെ സ്റ്റോറി തന്നെ എടുക്കാം. ഇപ്പം നിങ്ങൾ പ്ലസ് സൈസ് ഉള്ള ഒരാളാണ്, അമിതവണ്ണമുള്ള ഒരാളാണ്, ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് യാദൃശികമായിട്ടൊരു പരസ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അമിതവണ്ണമുള്ളവരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള, പതിനെട്ടിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള യുവാക്കളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു സബ്സെക്ഷൻ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ പരസ്യമാണ് തന്നെ. നിങ്ങളൊരു അമിതവണ്ണമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളക്ഷൻ അതിലുണ്ടോ എന്ന് കയറി നോക്കും. നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ നോക്കാൻ നേരത്ത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഷോപ്പുകളിലൊന്നും പോയി നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഈ ഒരു കസ്റ്റമറെ എങ്ങനെയാണ് ട്രിഗർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നീഷ് മാർക്കറ്റിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ആ അഡ്വർടൈസ്മെൻറ്റ് തന്ന ബ്രാൻഡ്, അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത ബ്രാൻഡ് ഫോക്കസ് ചെയ്തേക്കുന്ന ചെറിയൊരു സബ്സെക്ഷനെയാണ്. എന്നാൽ അതേ സമയം തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ടീഷർട്ടിൻ്റെ പരസ്യം കണ്ടു, പ്രത്യേകിച്ച് ആരും ടാർഗറ്റ് ചെയ്യണില്ല, അതിപ്പോൾ എല്ലാവർക്കും ഉള്ള ടീഷർട്ടാണ്. ചെറിയ കുട്ടികളുടെ ടീഷർട്ട് ഉണ്ട്, വലിയ ആളുകളുടെ ടീഷർട്ട് ഉണ്ട്, ആൺകുട്ടികളുടെ ഉണ്ട്, പെൺകുട്ടികളുടെ ഉണ്ട്, സ്പോർട്സിന് ഉദ്ദേശിക്കുന്നവരുണ്ട്, പോളോ ടീഷർട്ട് ഉണ്ട്, കോട്ടൺ ഉണ്ട്, പോളിസ്റ്റർ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പ്ലസ് സൈസ് ഉള്ളവരുടെ ടീഷർട്ടും ഉണ്ട്. അതായത് പ്രൊഡക്റ്റിൻ്റെ വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ട് ആ പരസ്യത്തിൽ, എല്ലാവർക്കും ഉള്ള ഒരു പരസ്യമാണത്. ഇങ്ങനെ ഒരു പരസ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഫേസ്ബുക്ക് ഡിജിറ്റലി ആണല്ലോ, നമ്മളിപ്പോൾ എല്ലാം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണല്ലോ, ഫേസ്ബുക്കിൽ കണ്ടു കഴിഞ്ഞാൽ അമിതവണ്ണം ഉള്ള ഒരാൾ ക്ലിക്ക് ചെയ്യൂല. കാരണം അവരെ സ്പെസിഫിക്കലി ടാർഗറ്റ് ചെയ്തിട്ടുള്ളതല്ല അത്. ഈവൻ അവർ ക്ലിക്ക് ചെയ്ത് അതിൽ കയറി നോക്കിയാലും വേണ്ടത്ര കളക്ഷൻ നേരത്തെ ആ ഷോപ്പിൽ പോയി മടങ്ങി വന്നില്ലേ, അതേ അവസ്ഥ തന്നെയായിരിക്കും വെബ്സൈറ്റിൽ പോയാലും അവർ റിട്ടേൺ വരും. ഒന്നാമത് അവരെ ഫോക്കസ് ചെയ്യാത്തതുകൊണ്ട് അവരത് ഇഗ്നോർ ചെയ്ത് കളയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, പെർപ്പിൾ കൗ എന്ന് പറഞ്ഞിട്ട്. ഈ പെർപ്പിൾ കൗ അല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിസ്റ്റൻസിൽ ഉണ്ടെങ്കിലും കസ്റ്റമേഴ്സ് നമ്മളെ ഇഗ്നോർ ചെയ്യും. കസ്റ്റമേഴ്സിൻ്റെ കണ്ണിൽ നമ്മൾ ഇൻവിസിബിൾ ആയിരിക്കും. കാരണം അവരെ ട്രിഗർ ചെയ്യുന്ന, ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒന്നല്ല നമ്മൾ കൊടുത്തേക്കുന്നത്. ജനറലി ഒരു ടീഷർട്ടിൻ്റെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ പ്ലസ് സൈസിലുള്ളവർ ഇഗ്നോർ ചെയ്യും. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, എല്ലാവരെയും ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരെയും കിട്ടൂലേ, എല്ലാ കാറ്റഗറിയിലുള്ള കസ്റ്റമറേയും കിട്ടിക്കഴിഞ്ഞാൽ ഓർഡർ കൂടുതൽ കിട്ടൂലോ. ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചൈനീസ് പ്രോവർബ് ഉണ്ട്, നമ്മൾ രണ്ട് മുയലിൻ്റെ പുറകെ ഓടുന്ന ആൾക്ക് ഒരു മുയലിനെയും പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു മുയൽ രണ്ട് മുയലിൻ്റെ പുറകെ ഓടാൻ നേരത്ത് ഒന്നിനെയും കിട്ടൂല. ഒന്നിനെ ടാർഗറ്റ് ചെയ്ത് നമ്മൾ അതിനെ പിടിച്ച് രണ്ടിനെയും കൂടി നമുക്ക് വേണമെന്നാണ് നമ്മുടെ ഉദ്ദേശം. അത് പോയി കഴിയുമ്പോൾ അടുത്തതിനെ പിടിക്കാൻ നോക്കാൻ നേരത്ത് അടുത്തതും അടുത്തതും രക്ഷപ്പെട്ടിട്ടുണ്ടാവും. രണ്ടിനെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഒന്നിനെ ഫോക്കസ് ചെയ്ത് അതിൽ മാത്രം നമ്മൾ ഉറച്ചു നിൽക്കണം. എന്നിട്ട് പരസ്യം കൊടുക്കണം. ഇത് എന്തിനാ ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് മാർക്കറ്റ് സെഗ്മെന്റും പ്ലസ് സൈസിലുള്ള ടീഷർട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുക അവരും നിങ്ങളെ ഇഗ്നോർ ചെയ്യും. മറ്റ് പ്ലസ് സൈസ് കുട്ടികളുടെ ടീഷർട്ട് മാത്രം വിൽക്കുക അവരും നിങ്ങൾ രണ്ട് സെഗ്മെന്റും നിങ്ങൾ ഇഗ്നോർ ചെയ്യും. കാരണം രണ്ട് ഒരു ചെറിയ ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ഒന്ന് ഇത്രയും വലിയ സ്റ്റോക്ക് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ചടങ്ങാണ്. എല്ലാവർക്കും വേണ്ടിയുള്ള പ്രൊഡക്റ്റ് ഇറക്കാന്ന് വെച്ച് കഴിയുമ്പോൾ എത്രമാത്രം ഇൻവെന്ററി നിങ്ങൾ മാനേജ് ചെയ്യേണ്ടതായിട്ട് വരും. കുട്ടികളുടെ, വലിയവരുടെ, പച്ച, നീല, എക്സ്, എൽ, എം എന്തെല്ലാം ചെയ്യണം. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് നടക്കണ കാര്യമല്ല. അപ്പൊ ഏതെങ്കിലും ചെറിയ സെഗ്മെന്റ് മാത്രം നോക്കാം, അതിനെ പിടിച്ച് അതിൽ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ട് അതിൽ നിങ്ങൾ മാർക്കറ്റിംഗ് മെസ്സേജ് കൊടുക്കുക. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ആയിട്ടുള്ളൊരു ഒരു ആവറേജ് ടീഷർട്ടിൻ്റെ ഒരു സ്റ്റോർ, ഒരു കടയുടെ പരസ്യം. പിന്നെ അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ബ്രാൻഡെല്ലാം ബിൽഡ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ പേടിക്കണ ഒരു സംഗതിയാണ് കമ്മോഡിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളുടെ പ്രൊഡക്റ്റിനെ ഒരു കമ്മോഡിറ്റി ആയിട്ട് കാണുക, അതായത് വെറും ഒരു കച്ചവട ചരക്കെന്നുള്ള രീതിയിൽ മാത്രം കാണുക, പ്രത്യേക ബ്രാൻഡോ വേറെ യുണീക്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു കച്ചവട ചരക്കായിട്ട് മാത്രം കാണുക. നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം വന്നോട്ടെ, അങ്ങനെ കണ്ടോട്ടെ, നമുക്ക് സെയിൽ കിടന്നാൽ മതിയല്ലോ, നമുക്ക് സെയിൽ കിടന്ന് കാശ് കിട്ടിയാൽ മതിയല്ലോ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു ചെറു ജസ്റ്റ് ഒരു ആവറേജ് വിൽപ്പന ചരക്കായിട്ട് മാത്രം നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നത്തെ ചർച്ചകൾ മൊത്തം നടക്കുന്നത് പ്രൈസിൻ്റെ ഇതിലായിരിക്കും. കസ്റ്റമേഴ്സ് പിന്നെ ചോദിക്കുക എത്ര വില എന്നുള്ളതായിരിക്കും. പിന്നെ അവർ കമ്പയർ ചെയ്യാൻ തുടങ്ങും നിങ്ങളെ നിങ്ങളുടെ മാർക്കറ്റിലുള്ള മറ്റ് വിൽപ്പന ചരക്കുമായിട്ട്. ഒരു കിലോ പഞ്ചസാര, രണ്ടും പഞ്ചസാരയാണ്, ഏറ്റവും വിലക്കുറവ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് വാങ്ങിക്കുള്ളൂ. ഈ നമ്മളെ കമ്മോഡിറ്റൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളുടെ ബ്രാൻഡിൻ്റെ ആ പ്രൊഡക്റ്റ് കമ്മോഡിറ്റൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നത്തെ വർത്താനമെല്ലാം പ്രൈസിലായിരിക്കും. പ്രൈസ് ഏറ്റവും കുറവ് എവിടെയാണോ അവിടെ നിന്ന് എടുക്കും. അതാണ് പ്രശ്നം. അതായത് നമ്മൾ കമ്പയർ ചെയ്യാൻ നേരത്ത് ആപ്പിൾ ടു ഓറഞ്ച് കമ്പാരിസൺ ആണ് വരാൻ പാടുള്ളൂ. ആപ്പിളിന് ആപ്പിളിൻ്റെ വിലയുണ്ട്, ഓറഞ്ചിന് ഓറഞ്ചിൻ്റെ വിലയുണ്ട്. രണ്ടും ആപ്പിളാണെങ്കിൽ ഏറ്റവും വിലക്കുറവ് ഏതാണോ അതെടുക്കും. അപ്പം നമ്മളുടെ നമ്മളെ നമ്മളുടെ കോമ്പറ്റീറ്ററെ നമ്മൾ കമ്പയർ ചെയ്തോട്ടെ, കമ്പാരിസൺ എന്തായാലും നടക്കും. പക്ഷേ അത് ആപ്പിൾ ടു ഓറഞ്ച് കമ്പാരിസൺ ആയിരിക്കണം. അതായത് നമ്മളുടെ ആപ്പിളാണെങ്കിൽ നമ്മളുടെ കോമ്പറ്റീറ്റർ ഓറഞ്ചാണ്. ആപ്പിൾ ഇഷ്ടപ്പെട്ടവന് ആപ്പിളിൻ്റെ വില എത്രയാണോ അത് തന്നിട്ട് എടുക്കും. നമുക്കപ്പോൾ ഹൈ പ്രൈസിൽ വിൽക്കാനായിട്ട് പറ്റും, പ്രീമിയം പ്രൈസിൽ വിൽക്കാനായിട്ട് പറ്റും. അങ്ങനെ വിറ്റാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗ്രോസ് മാർജിൻ കൂടും. നല്ല ഗ്രോസ് മാർജിനുള്ള പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്ന കമ്പനികളുടെ എല്ലാം അവർ ഹെൽത്തി ആയിരിക്കും, ഫൈനാൻഷ്യലി ഹെൽത്തി ആയിരിക്കും. വേറെ കടം വാങ്ങാതെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒന്നല്ലെങ്കിൽ ഓറഞ്ച് ആവാം, ഒന്നല്ലെങ്കിൽ ആപ്പിൾ ആവാം. മാർക്കറ്റിലെല്ലാം ആപ്പിളാണെങ്കിൽ നിങ്ങളും ഒരു ആപ്പിൾ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയത്തെ സംസാരമെല്ലാം പ്രൈസിൻ്റെ പേരിലായിരിക്കും. അത് പിന്നെ പ്രൈസ് കോമ്പറ്റീഷനിൽ എത്തിപ്പെടും. അപ്പോൾ ഇത് വരാതിരിക്കാനാണ് നമ്മൾ ഏതെങ്കിലും ചെറിയൊരു സബ് സെക്ഷൻ മാത്രം പിടിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. ചെറിയ ബിസിനസ് ഓണറെ സംബന്ധിച്ചിടത്തോളം വലിയ ബ്രോഡായിട്ടുള്ളൊരു മാർക്കറ്റിൽ മത്സരിക്കാൻ പറ്റുമോ? അതും വലിയ വമ്പൻ കമ്പനികളൊക്കെ മത്സരിക്കുന്ന മാർക്കറ്റിൽ അങ്ങനെ മത്സരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് ലോജിക്കലി ഉള്ള അതിനുള്ള മറുപടി.
പിന്നെ എന്താ ഓപ്ഷനുള്ള? പിന്നെ വേറെ ഓപ്ഷനൊന്നുമില്ല. ചെറിയ ഏതെങ്കിലും സെക്ഷൻ പിടിച്ചിട്ട് അതിലൊരു ബ്രാൻഡായിട്ട് മാറാനാണ് നമ്മൾ നോക്കേണ്ടത്. ബ്രോഡായിട്ടുള്ള വലിയ മാർക്കറ്റ് തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥയാവും. അപ്പോൾ ഏതെങ്കിലും സബ് സെക്ഷൻ മാത്രം പിടിച്ച് അവരെ മാത്രം സെർവ് ചെയ്തിട്ട് ആ ഒരു മേഖലയിൽ മാർക്കറ്റിംഗ് ചെയ്യുക. നിങ്ങളുടെ ആ പരസ്യം കാണുമ്പോൾ തന്നെ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് പലപ്പോഴും നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുള്ളതായിരിക്കും യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്നുള്ളത്. എന്തിന് നമ്മളുടെ അടുത്തുനിന്ന് ഒരു കസ്റ്റമർ വാങ്ങണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുമായിട്ട് മത്സരിക്കേണ്ട വരില്ല. മത്സരം എന്തായാലും ഉണ്ടാവും. മത്സരം എന്ന് ഉദ്ദേശിച്ച നേരത്തെ പറഞ്ഞ പോലെ ആപ്പിൾ ടു ഓറഞ്ച് മത്സരമായിരിക്കും. ആപ്പിൾ ഇഷ്ടമുള്ളവൻ ആപ്പിൾ എന്തായാലും വാങ്ങിക്കും, ഓറഞ്ച് ഇഷ്ടമുള്ളവൻ ഓറഞ്ച് എന്തായാലും വാങ്ങിക്കും. ആപ്പിൾ ടു ആപ്പിൾ കമ്പാരിസൺ അല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ പ്രൈസ് ഏറ്റവും കുറവ് ഏതാണോ അവിടെ നിന്നാണ് അവരെടുക്കുകയുള്ളൂ. അപ്പം ചെറിയ ബിസിനസ് ഓണേഴ്സിന് മാർക്കറ്റിംഗ് നേരെ ചൊവ്വേ ചെയ്ത് സെയിൽ വരണമെന്നുണ്ടെങ്കിൽ പരസ്യം കൊടുത്തിട്ട് കാര്യമില്ല. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, പരസ്യവും മാർക്കറ്റിങ്ങും രണ്ടും രണ്ടാന്നുള്ളത്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് പിക്ചറാണ്. അത് നമ്മൾ തുടക്കം തന്നെ പ്ലാൻ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികളൊക്കെ ഉണ്ട്, അവർക്കെല്ലാം കാശ് കൊടുത്തിട്ടാണ് പലരും ഈ പരസ്യം ചെയ്യിക്കുന്നത്. അത് മാർക്കറ്റിംഗ് ഏജൻസി അല്ല, ശരിക്കും അഡ്വർടൈസ്മെന്റ് ഏജൻസികളാണ്. അതല്ല, അവർ കൊടുക്കണ പരസ്യമാണ്. ഒരു അഞ്ഞൂറ് പേരെ നിങ്ങളുടെ ഒരു എന്താ പറയുക, എന്ത് ഒരു പ്രൊഡക്റ്റ് ഒരു അഞ്ഞൂറ് പേരെ കാണിക്കൽ പരസ്യമാണ്, അവിടെ മാർക്കറ്റിംഗ് ഇല്ല. അച്ചാറാണെങ്കിൽ എല്ലാ അച്ചാറുകളും ഉണ്ട്, മാങ്ങ നാരങ്ങ അങ്ങനെ കൈ കിട്ടണ എല്ലാം പിടിച്ച് അച്ചാറിട്ട് വെച്ചേക്കാണ്. പക്ഷെ അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോക്കസ് ഇല്ല. എത്രങ്ങാനില്ല ആയിരക്കണക്കിന് അച്ചാറിൻ്റെ പരസ്യമാണ് ഒരു ദിവസം ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും കിടന്ന് ഓടണത്. അതിൽ നമ്മുടെ അച്ചാറിന് വേറെ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെക്ഷനിൽ മാത്രം പിടിക്കുക. ഇപ്പോൾ ഫിഷ് പിക്കിളാണെങ്കിൽ ആ ഒരു സെക്ഷൻ മാത്രം പിടിച്ചിട്ട് അവിടെ മാത്രം നിങ്ങൾ ഉറച്ചു നിൽക്കുക. ടീഷർട്ടിൻ്റെ ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുന്നവർ ഏതെങ്കിലും പ്രത്യേക ഏജിലുള്ളവരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ആ സെക്ഷനിൽ നിന്ന് അവിടെ ഒരു ബ്രാൻഡായിട്ട് വളർന്നതിന് ശേഷം അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവുക. ഈ മിലിറ്ററി സ്ട്രാറ്റജിയൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. മിലിറ്ററിയിലൊക്കെ യുദ്ധങ്ങളിലൊക്കെ പലപ്പോഴും നമ്മൾ ഡോക്യുമെൻ്ററി ഒക്കെ കാണുന്നവർക്കറിയാം, യുദ്ധങ്ങളിൽ സാധാരണ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശത്രു വലിയൊരു ശക്തനായിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു അഞ്ഞൂറ് പട്ടാളക്കാരുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് പേരെ ഇവിടെ, ഒരു പത്ത് പേരെ പത്ത് പേരെ കിഴക്ക് വശത്ത്, ഒരു മുപ്പത് പേരെ പടിഞ്ഞാറ് വശത്ത്, വേറെ കുറച്ച് പേരെ കടലിൽ കൂടെ, അങ്ങനെ അങ്ങനെ ചെയ്യാൻ നേരത്തെ എന്തായാലും പരാജയപ്പെടും. കംപ്ലീറ്റ് ഫോഴ്സിനെയും ഒരു പോയിന്റിൽ കൊണ്ടുവന്നിട്ട് ഒരു ഒരു സെക്ഷൻ മാത്രം അവർ ആദ്യം പിടിച്ചെടുക്കും. എന്നിട്ട് ആ റിസോഴ്സുകളൊക്കെ എടുത്തതിന് ശേഷം അടുത്ത സെക്ഷൻ പതിയെ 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 പിടിച്ച് പിടിച്ച് കയറുള്ളൂ. അതായത് ഒറ്റയടിക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഇരുന്നൂറ് പേര് ഇവിടെ, നൂറ് പേര് അവിടെ, അങ്ങനെ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോകാതെ ഏതെങ്കിലും ഒരു സെക്ഷൻ മാത്രം പിടിച്ചെടുക്കും. കംപ്ലീറ്റ് ഫോഴ്സിനെ ഒരു ചെറിയ സെക്ഷനിൽ കൊണ്ടുവന്നിട്ട് അത് മാത്രം പിടിച്ചെടുത്തതിന് ശേഷമാണ് അടുത്തതിലേക്ക് കടക്കുള്ളൂ.
അതായത് ഒരു ചെറിയ കുളത്തിലെ വലിയ മീനാവണം നമ്മൾ. ഒരു വലിയ കുളത്തിൽ പോയി നമ്മൾ വലിയ മീനാവാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല, നമ്മൾ ചെറിയൊരു പരൽ മീനായി പോകും. ചെറിയൊരു സബ്സെക്ഷനിലെ വലിയ ബ്രാൻഡാവാനാണ് നമ്മൾ നോക്കേണ്ടത്. ചെറിയൊരു കുളത്തിലെ വലിയ മീൻ. ഇതാണ് മാർക്കറ്റിങ്ങിൻ്റെ ഒരു ബേസിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് നമ്മൾ പരസ്യം കൊടുത്ത് പലർക്കും അനുഭവമുള്ളൊരു സംഗതിയാണ് ഈ ഫേസ്ബുക്കിലെല്ലാം പരസ്യം കൊടുത്തിട്ട് അവർക്ക് ഓർഡർ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പരസ്യമാണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഫേസ്ബുക്കിൽ. അതിലൊരു മാറ്റവും നിങ്ങൾക്കില്ല. നിങ്ങളൊരു ബ്രാൻഡല്ല, ഒരു കമ്മോഡിറ്റി സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ വലിയ രീതിയിൽ കൺവേർഷൻ നടക്കൂല. ഏതെങ്കിലും സബ്സെക്ഷൻ മാത്രം പിടിച്ച് പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ, വലിയ തലവേദന ഇല്ലാതെ ബിസിനസ് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാം ചെയ്യാൻ നേരത്ത് ഒന്നിനും ഒന്നിനും സ്റ്റോക്ക് ഉണ്ടാവില്ല. ഒരു കുട്ടികൾക്കുള്ളത് വേണം വലിയ, അല്ലെങ്കിൽ നിങ്ങൾ വലിയ എന്താ പറയുക ഒരു നാലഞ്ച് നിലയിലൊക്കെ ഉള്ള ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ തുടങ്ങേണ്ടി വരും. അപ്പോഴും അതൊരു ഷോപ്പായിട്ട് മാത്രം നിൽക്കും, ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ആവില്ല. ബ്രാൻഡായുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രാൻഡ് നമ്മൾ കാലക്രമേണ ബ്രാൻഡ് പിന്നെയും വാല്യുവേഷൻ കൂടും. അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രിയിലുള്ള വലിയൊരു കമ്പനി നിങ്ങൾ അക്വയർ ചെയ്യണ, പലരും ബിസിനസ് തുടങ്ങണ തന്നെ എക്സിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, ആ ബ്രാൻഡ് മറ്റുള്ളവർക്ക് വിറ്റിട്ട് എക്സിറ്റ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും അക്വയർ ചെയ്യണമെങ്കിൽ നിങ്ങളൊരു ബ്രാൻഡായിരിക്കണം. അതല്ലാതെ ജസ്റ്റ് കമ്മോഡിറ്റി സെല്ല് ചെയ്യണ ഫേസ്ബുക്കിൽ പരസ്യം കൊടുത്ത് വിൽക്കണ ഒരാളായിട്ട് കാര്യമില്ല. അപ്പോൾ ഏതെങ്കിലും സബ്സെക്ഷൻ മാത്രം പിടിച്ചിട്ട് മാർക്കറ്റിംഗ് ചെയ്യുക. ഒന്നിലധികം പ്രൊഡക്റ്റ് ഉള്ളവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യം കൊടുക്കാൻ നേരത്ത് ഒറ്റ പോസ്റ്ററിൽ തന്നെ നിങ്ങളുടെ എല്ലാ സർവീസുകളും പ്രൊഡക്റ്റുകളുടെയും ലിസ്റ്റ് നിരത്തി ഒട്ടിച്ചു വെക്കാതെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്ത് ഒരു കാറ്റഗറീനെ മാത്രം എടുത്ത് ഒറ്റ ക്യാമ്പയിൻ റൺ ചെയ്യുക, അവരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്പെസിഫിക്കലി അവർക്ക് വേണ്ടി എന്നുള്ളത് ആ ഒരു ഫീൽ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുമ്മാ സ്ക്രോൾ ചെയ്ത് പോണ ഒരാൾ, പ്ലസ് സൈസിലുള്ള ഒരാൾ, അവരെ ടാർഗറ്റ് ചെയ്യണ പരസ്യം കാണുമ്പോഴാണ് അവരതിൽ ക്ലിക്ക് ചെയ്യുള്ളൂ. അതല്ലാതെ ജനറലി ഒരു ടീഷർട്ടിൻ്റെ ഒരു സ്റ്റോറിൻ്റെ പരസ്യം കണ്ടു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് മേ ബി ആ കളറൊക്കെ ഇഷ്ടപ്പെട്ടൊന്ന് കയറി നോക്കിയേക്കാം, പക്ഷെ അവിടെ അത് കൺവേർഷൻ നടക്കണ കാര്യം കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇതാണ് മാർക്കറ്റിങ്ങിൽ നമ്മൾ എപ്പോഴും ഒരു സബ്സെക്ഷൻ പിടിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.